biggboss season seven വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. ഇന്ന് രാത്രി ഏഴ് മണിയോടുകൂടി സീസൺ സെവൻ ആരംഭിക്കുകയാണ്. ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു സീസൺ തന്നെയായിരിക്കും ഇത്. കുറച്ച് നേരത്തെയാണ് ഏഴിന്റെ പണി ഉടനെ തന്നെ വരും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രമോ ഏഷ്യാനെറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഒരു പ്രമോ കൂടി വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം പ്രമോയ്ക്ക് വേണ്ടിയുള്ള കട്ട വെയിറ്റിങ്ങിലാണ് പ്രേക്ഷകർ. biggboss season സെവനിൽ എത്തിയ ഉടനെ തന്നെ രേണു അടിയുണ്ടാക്കിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശരിയാവാൻ ചാൻസ് കൂടുതലാണ്. കാരണം കണ്ടന്റ് ഉണ്ടാക്കാൻ രേണുവിനെ കഴിഞ്ഞ് മറ്റാരുമുള്ളൂ. ശരിക്കും പറഞ്ഞാൽ biggboss season സിക്സിലെ ജിന്റോയുടെ ഒരു ഫീമെയിൽ വേർഷൻ തന്നെയായിരിക്കുള്ളൂ ഈ രേണു സുധിയും. ഇതുവരെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടത് വെച്ച് നെഗറ്റീവ് ഒന്നും വലിയ പ്രശ്നമുള്ള ആളല്ല. എല്ലാ പ്രതിസന്ധികളെയും നേരിടാൻ തയ്യാറായിട്ടാണ് ബിഗ് ബോസിലേക്ക് രേണു സുധി വന്നിട്ടുള്ളത്. ഒരു കൂസലുമില്ലാതെ എല്ലാ കാര്യത്തെയും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു മത്സരാർത്ഥി തന്നെയായിരിക്കും. രേണു സുധി ഉള്ളതുകൊണ്ട് തന്നെ ഈ സീസൺ പ്രേക്ഷക ശ്രദ്ധ കൂടുതലുണ്ടാവും. ഈ സീസൺ പൊടിപൂരമാകുമെന്ന് യാതൊരു സംശയവുമില്ല. രേണുവിന് എതിരാളിയായിട്ട് ആരാണ് വരാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഈ സീസണിലെ മിക്ക മത്സരാർത്ഥികളും നല്ല ആക്റ്റീവായിട്ടുള്ളവരും നന്നായിട്ട് കണ്ടന്റ് മേക്ക് ചെയ്യാൻ കഴിയുന്നവരുമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ.